ഹലോ ഗൈസ്, നമ്മുടെ അടുത്തൊരു വ്ളോഗാണ് നാലുമണിക്കാറ്റ്. ഇവിടെ ഈവനിങ് ടൈമിൽ പോയിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. ഇതെൻ്റെ ബ്രദറാണ്. അവനും ഞങ്ങൾ ഫാമിലിയും കൂടിയിട്ടാണ് അന്ന് ഔട്ടിങ്ങിന് പോയത്. അടിപൊളി സ്ഥലമായിരുന്നു. നമ്മുടെ റിവറിൻ്റെ സൈഡിലായിട്ടാണല്ലോ ഇങ്ങനെ ഊഞ്ഞാലൊക്കെ കെട്ടി. പക്ഷെ ഇതിലിരിക്കാനായിട്ട് കുറച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു. നമ്മുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ സിൽക്കി ടൈപ്പാണെങ്കിൽ നമുക്ക് ആടുമ്പോൾ പെട്ടെന്ന് കൂടെ ഒഴുകിപ്പോവും. പിള്ളേരൊക്കെ നല്ല കംഫർട്ടബിളായിരുന്നു. കുട്ടീസിനൊക്കെ ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അവർക്ക് നമ്മുടെ പോലെ ഹയാക്കിങ് കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഊഞ്ഞാൽ കാര്യങ്ങൾ അവിടെ ഇരിക്കാൻ അങ്ങനെയൊക്കെ ആയിട്ട് അവർക്ക് അടിപൊളിയായിരുന്നു. അതേ ഇപ്പം എന്നെ ഏട്ടൻ എന്നെ ആട്ടി വിടുകയാണ് ഗൈസ്. വെള്ളത്തിലേക്ക് പോകുമെന്ന് വിചാരിച്ച് പേടിച്ചിട്ടാണ് ഇരിക്കണത്. കാണുമ്പോൾ പറയില്ലെങ്കിലും സത്യത്തിൽ അതായിരുന്നു അവസ്ഥ. കാരണം ഇത് എൻ്റെ ഇപ്പോൾ സ്കേർട്ട് എന്ന് പറയുന്നത് സിൽക്കി ടൈപ്പായിരുന്നു. ഓരോ വട്ടം ഉന്തി വിടുമ്പോൾ ഞാൻ അതിൽ നിന്ന് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എനിക്കതിൽ നിന്ന് എണീക്കാനും തോന്നുന്നുണ്ടായിരുന്നില്ല. നല്ല രസമായിരുന്നു ആ പുഴയിലേക്ക് ഇങ്ങനെ ആടി ഇങ്ങനെ നീങ്ങുമ്പോൾ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഏട്ടൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് എൻ്റെ ബ്രദർ വന്നിട്ട് ആട്ടം, അവൻ മര്യാദയ്ക്ക് ആട്ടണുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ നല്ല ഉന്തിലുന്തുമ്പോൾ ഞാൻ ഒന്നുകൂടി പേടിച്ചിട്ടായിരുന്നു ആട്ടണുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് ഫോൺ മാറ്റിയെടുക്കലെടുക്കലും എനിക്ക് പിന്നെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ളത് കാരണം ഞാൻ ഒരുപാട് നേരം ആടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഹയാക്കിങ്ങിന് ഇറങ്ങാണ്. പക്ഷെ ഉണ്ണികളുള്ള കാരണം ഞങ്ങൾ മൂന്ന് പേർക്കും ഒരുമിച്ച് ഹയാക്കിങ്ങിന് പോകാനായിട്ട് പറ്റി ഇല്ല. അപ്പോൾ ഞങ്ങൾ ഉണ്ണികളെ നോക്കിയിട്ട് ദേ ഇവിടെ നിന്നു. ഇതൊരു ഡാമേജ്ഡ് ആയിട്ടുള്ളൊരു പാർക്കിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. എന്നാലും വലിയ കുഴപ്പമില്ലാണ്ട് ഇതാക്കുകയും ചെയ്യും. കണ്ടോ, അവരവർ ക്ലീനിങ് കാര്യങ്ങളൊന്നും പുല്ല് കട്ടിങ് ഒന്നും ചെയ്തിട്ടില്ല. ഒരു ഡാമേജ് സെക്ഷൻ ആയത് കാരണമാണ്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ വേറെ കുറച്ച് ഐറ്റംസും കൂടി ഉണ്ട് പിള്ളേർക്ക് കളിക്കാനായിട്ട് വേണ്ടിയിട്ടുള്ളത്. പിന്നെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട് നമ്മുടെ ഈ പുഴയുടെ സൈഡിൽ തന്നെയായിട്ട്. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് പുറത്തിറങ്ങിയാലാണ് ഫുഡിങ് സെക്ഷൻ വരുന്നത്. റേറ്റൊക്കെ വലിയ കുഴപ്പം അഫോർഡബിൾ ആയിരുന്നു. ഇത് കഴിഞ്ഞ് അടുത്തത് ഞാനേട്ടനും ഇറങ്ങിയിരിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, വളരെ പതുക്കെയാണ് നമുക്ക് തുഴയാനായിട്ട് പറ്റുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സെക്ഷനാണ് പോണത്. പിന്നെ നമ്മളിത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കൈക്കൊരു പെയിൻ വരും. അരമണിക്കൂറാണ് ടൈം. 100 രൂപയാണ് അവർ ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ, ദേ ഇപ്പോൾ ഞാനിവിടേക്ക് ലാൻഡ് ചെയ്തിട്ടിരിക്കുകയാണ്. പിന്നെ പോരാത്തതിന് എനിക്ക് കൈൻ്റെ റിസ്റ്റിൻ്റെ അവിടെ ഒരു പെയിൻ ഉണ്ടായിരുന്നു. എന്നാലും പോയി അവിടെ ഒരു കല്ലിൻ്റെ അവിടേക്ക് തട്ടി നിന്ന് എന്താ പറയുക, വെള്ളത്തിലേക്ക് വീഴുമെന്നൊക്കെ പേടിച്ചിട്ടൊക്കെയാണ് തിരിച്ചിങ്ങോട്ട് എങ്ങനെയൊക്കെ എത്തിയത്. അത് പേട്ട വരുന്നുണ്ട്. ഞാനത് 3x സ്പീഡിലാണ് കേട്ടോ. എന്നിട്ട് കണ്ടില്ലേ ഗൈസ് എങ്ങനെയാണെന്ന്. അപ്പോൾ ആലോചിച്ച് നോക്കിക്കേ എത്ര സ്ലോവിലാണ് നമുക്ക് മൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റാന്ന്.
വലിയ സ്പീഡിൽ ഇതാക്കി നമ്മൾ മറന്നു വീഴും. അതുകൊണ്ട് നമ്മൾ ആ ഒരു നാക്കിൽ വേണം ചെയ്യാനായിട്ട്. ദേ ഇതാ ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ നൈസായിരുന്നു, പക്ഷെ വെയിലൊക്കെ കൊണ്ട് എന്താ പറയുക, ഒരു വിധമായി. ഈവനിങ് ടൈം നോക്കിയിട്ടൊക്കെയാണ് പോയി. പക്ഷെ ഞങ്ങൾ വന്നതുകൊണ്ടാണോ എന്നറിയില്ല, സൂര്യനെ പെട്ടെന്നൊന്നും ഉദിച്ച് എന്താ പറയുക, അസ്തമിക്കാനായിട്ട് ഉദ്ദേശിച്ചില്ല. പിന്നെ ആ മറ്റേ റിവറിൻ്റെ സൈഡിൽ തന്നെയുള്ള വേറൊരു സ്പോട്ടാണിത്. നമുക്കിവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാനും വെറുതെ ഇരിക്കാനൊക്കെ ആയിട്ട് സെറ്റപ്പ് ചെയ്തേക്കുന്നതാണ്. പക്ഷെ നൈസായിരുന്നു ഇവിടെ ഇരിക്കാനായിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കൂളിങ്ങും കാര്യങ്ങളും പീസ്ഫുള്ളും ഒക്കെ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പം ഞാൻ എൻ്റെ വാവക്കുട്ടിയും കൂടിയിട്ട് ദേ ഇവിടെ ഇരുന്ന് കുറച്ച് പോസുകളൊക്കെ ചെയ്യാണ് ഏട്ടൻ വീഡിയോസ് വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടൻ ഡാർക്കിലും ലൈറ്റ് എഫക്റ്റൊക്കെ മാറ്റി ചേഞ്ച് ചെയ്തിട്ട് ഇട്ടിട്ടെടുക്കുകയാണ്. ഡാർക്കിലിടുമ്പോൾ ഏട്ടന് നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങളായിക്കോട്ടെ, ഏട്ടന് ഇഷ്ടമുള്ളതൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ഇരുന്ന് കൊടുക്കുകയാണ് വീഡിയോസ് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ ബ്രദറും തക്കുടൂസും കൂടിയിട്ട് അവിടെ അപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ തന്നെ വീഡിയോ എടുക്കണതിൻ്റെ തിരക്കിൽ അവരെ വീഡിയോസ് എടുക്കാനായിട്ട് മറന്നു പോയിരിക്കുകയാണ്. ഇത് കണ്ട വഞ്ചിയിൽ ഇങ്ങനെ ആളുകളെ കൊണ്ടുപോകും. എത്ര ചാർജൊന്നും അറിയില്ല, ഞങ്ങൾ നമുക്ക് ചോദിക്കാനായിട്ടുള്ള ടൈം കിട്ടിയില്ല. പിന്നെ ഇവിടെ ഒരു ഹൗസ് ബോട്ടിംഗ് പോലെ ഒരു ചെറിയൊരു വേറൊരു ബോട്ടിംഗ് സെക്ഷൻ ഉണ്ട്. പിന്നെ മറ്റേ പെഡൽ ടൈപ്പല്ലേ, അങ്ങനത്തെ അത് അപ്പുറത്തെ സൈഡിലുണ്ട്. അതൊക്കെ ഞങ്ങൾ ഇത്തിരി കൂടി ലൈറ്റായിട്ടാണ് കണ്ടത്. ഇവിടത്തേക്ക് കണ്ട് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അപ്പുറത്തേക്ക് പോയത്. ഇവിടെയാണ് മക്കളെ നാലുമണിക്കാറ്റെന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ള സെക്ഷൻസുകളും കാര്യങ്ങളും ഹാർട്ടും കാര്യങ്ങളൊക്കെ ലൈറ്റ് ഇട്ടിട്ട് വെച്ചേക്കണം കണ്ടോ. ഇനി എൻ്റെ ഓരോ അഭിപ്രായങ്ങൾ കാണാം. ഇങ്ങനെ നിന്നാ ഭംഗി, അങ്ങനെ നിന്നാ ഭംഗിയുടെ വീഡിയോയിൽ കിട്ടുന്നുണ്ടോ, രസമുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഏട്ടനെ കുറേ വെറുപ്പിച്ചുകൊണ്ട് വീഡിയോസുകൾ എടുക്കുകയാണ്. അപ്പോഴേക്കും ദേ കുട്ടി പട്ടാളാസ് പോയിട്ട് അതേ ജമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി വരികയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ എടുത്തോ വീഡിയോസ് എടുത്തോ എന്ന് പറഞ്ഞിട്ട് ഏട്ടനിൽ ഫോൺ കൊടുത്തു. അപ്പം ഞാനും അനിയനും പിള്ളേരും കൂടിയിട്ട് ഇത് ഇറങ്ങി വരികയാണ്. സ്ലോ മോഷനിൽ ഇറങ്ങുന്നതല്ല ഗൈസ്, തെന്നി വീഴാതിരിക്കും നോക്കി ഇറങ്ങുന്നതാണ്. ഇതാണ് പിള്ളേരുടെ ഇപ്പുറത്തെ സൈഡിലത്തെ പാർക്ക് സെക്ഷനിൽ കുറച്ചുകൂടി ഐറ്റംസുകളുണ്ട്. അപ്പോൾ ഇവിടെ കൂടി കയറി ഞങ്ങൾ എന്താ പറയുക, പിള്ളേരെ കളിപ്പിച്ച് കുറച്ച് നേരം കൂടി സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് റിട്ടേൺ.